ലൈഫിൽ നമ്മൾ കൂടെ കൊണ്ടു നടക്കേണ്ട മൂന്ന് എഫുകളുണ്ട്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഫെയ്ത്താണ്. നമുക്ക് നമ്മളോടുള്ള വിശ്വാസം, നമ്മൾ എന്ത് വിശ്വാസധാരയിലുള്ള ആളാണോ അല്ലെങ്കിൽ എന്തിനെയാണോ നമ്മൾ വിശ്വസിക്കുന്നത് അതിൽ കൃത്യമായിട്ടുള്ളൊരു വിശ്വാസം പുലർത്തുന്ന ആളാവുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളൊരു ഫാമിലി ആയിട്ടുള്ള ബന്ധമാണ്. നമ്മുടെ ഫാമിലിക്ക് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് ആണ്. നമ്മുടെ മുന്നേറ്റത്തിൻ്റെയും നമ്മുടെ വളർച്ചയുടെയും എല്ലാറ്റിൻ്റെയും പ്രധാന ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയാണ്. അപ്പോൾ നമ്മുടെ ബിസിനസ് കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പവും നമ്മുടെ ബാക്കി പേഴ്സണൽ കാര്യങ്ങൾ എന്താണോ നമ്മൾ ചെയ്യുന്നത് അതിനോടൊക്കെ ഫാമിലിയെ കൂടി നമ്മൾ കണക്റ്റഡായി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സക്സസ് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. മൂന്നാമത്തെ എഫ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ സെറ്റപ്പാണ്. നമുക്കൊരു ഫിനാൻഷ്യൽ സെറ്റപ്പ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. കാരണം ഫിനാൻഷ്യലി ഒരു സെറ്റപ്പ് ഇല്ലാത്തതിൻ്റെ പേരിലാണ് നമ്മൾ പലപ്പോഴും ലോക്കാകുന്നത്, കടത്തിൽ മുഴുകി പോകുന്നത്, അല്ലെങ്കിൽ ബന്ധങ്ങൾ തകരുന്നതൊക്കെ. അപ്പോൾ ഫിനാൻഷ്യലി കൃത്യമായിട്ടുള്ളൊരു സെറ്റപ്പ് നമുക്കുണ്ടെങ്കിൽ കടം വാങ്ങുന്നതിലും അതേപോലെ തന്നെ പണം ചിലവഴിക്കുന്നതിലും ഇൻകം സോഴ്സുകൾ വള വർദ്ധിപ്പിക്കുന്നതിലൊക്കെ കൃത്യമായിട്ടുള്ളൊരു സെറ്റപ്പ് നമ്മൾ ബിൽഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ജീവിതത്തിൽ നല്ലൊരു സന്തോഷം ബിൽഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ മൂന്ന് എഫുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ തന്നെ നല്ലൊരു മാറ്റങ്ങൾക്ക് സാധ്യമാണ്.